കത്തി കത്തി തീരട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, രാഹുൽ അങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ. രാഹുൽ അങ്ങൊരു പരനാരെ, രാഹുൽ അങ്ങൊരു പരനാരെ, രാജിവെച്ച ഗോപുരത്ത്, രാജിവെച്ച ഗോപുരത്ത്. ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പ്രതിഷേധം, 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 DYFI പ്രതിഷേധം. പരനാറി രാഹുലേ, പരനാറി രാഹുലേ, കത്തി കത്തി തീരട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ. രാജിവെച്ച ഗോപുരത്ത്, രാജിവെച്ച ഗോപുരത്ത്. ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 DYFI പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 DYFI പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംരക്ഷകരായി വന്നിട്ടുള്ള കുറെ ആളുകൾ ചോദിക്കുന്ന ചോദ്യം എവിടെ പരാതി എന്നായിരുന്നു. ഇപ്പോഴിതാ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തന്നെ നേരിട്ട് കണ്ട് ഒരു പെൺകുട്ടി തനിക്ക് ഈ എം എൽ എയിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന കൊടിയ പീഡനങ്ങളുടെ കരളലിയിക്കുന്ന കഥ എഴുതി കൊടുത്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡിജിറ്റൽ തെളിവുകളും സമർപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇനി കോൺഗ്രസിന് എന്താണ് ഇതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ളത്? കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇതാ ഈ നിമിഷവും ഈ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കടലാസിൽ ഒരു നടപടി എഴുതി വെച്ചു എന്നല്ലാതെ എന്ത് നിലപാടാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ കാലമത്രയും സ്വീകരിച്ചത്? എന്നിതാ ഒരു ഇര വന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോഴും യു ഡി എഫിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട നേതാവും ജനപ്രതിനിധിയുമായിട്ടുള്ള അടൂർ പ്രകാശ് ഇപ്പൊ പറയുന്നു ഇതെല്ലാം സി പി ഐ എം കെട്ടിച്ചമച്ച കഥയാണ് എന്നാണ്. ഈ അതിജീവിത സി പി ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലുമാണോ? നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതിനെക്കുറിച്ചെല്ലാം കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ടാവും. ഇതിനകത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണോ ഈ പെൺകുട്ടി ഈ നിലയിൽ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത്?
ഈ പെൺകുട്ടി മാത്രമല്ലല്ലോ, മാധ്യമങ്ങൾ വഴി മറ്റു ചില പെൺകുട്ടികളെയും വോയിസും അതുമായി ബന്ധപ്പെട്ട സൗണ്ട് ബൈറ്റുമെല്ലാം പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടല്ലോ. നിരവധി പെൺകുട്ടികളാണ്. നിങ്ങൾ ഈ അതിജീവിതയുടെ കൂടെയാണോ അല്ലെങ്കിൽ ഈ സൈക്കോപാത്തായി ഈ ഈ ക്രിമിനലിന്റെ കൂടെയാണോ എന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പൊ പറയണം. നിങ്ങൾക്ക് അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ കാര്യങ്ങൾ പറയണം. ആരാ ഇയാളുടെ പ്രധാനപ്പെട്ട സംരക്ഷകൻ? വലിയ രൂപത്തിൽ കുറെ ആളുകൾ കൊണ്ടു നടക്കുന്ന ഒരാൾ, അയാൾ ഒരു ജനപ്രതിനിധിയാണ്, ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കൂട്ടവും അടങ്ങുന്ന ഒരു സംഘം ക്രിമിനലുകളുടെ കൈകളിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു. ഇവരാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ആരൊക്കെയാ വെല്ലുവിളിച്ചത്? വി ഡി സതീശൻ പറഞ്ഞു, എനിക്കും കോൺഗ്രസിലെ കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്കുമെല്ലാം കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത്? നിങ്ങൾ കേരളീയ പൊതുസമൂഹത്തിൽ ഇത് പറയണം. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, എ ഐ സി സി അറിയിച്ചു, നടപടിയെടുത്തു. പിന്നെ ആർക്കെതിരെയാ ഇങ്ങനെ പറഞ്ഞപ്പോ പിന്നെ വി ഡി സതീശനെതിരെ തിരിഞ്ഞല്ലോ. വി ഡി സതീശനെതിരെ ഈ സംഘം തിരിഞ്ഞു. ഈ ഇരകൾക്കെതിരായിട്ട് സൈബർ ആക്രമണം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി എന്തെങ്കിലും തരത്തിൽ നിലപാട് സ്വീകരിക്കുന്ന ആളുകളെയെല്ലാം ഭയപ്പെടുത്താൻ വേണ്ടി വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഭയപ്പെടുത്താൻ നേതൃത്വം കൊടുക്കുന്ന ക്രിമിനൽ സംഘത്തിന്റെ തലവൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിൽ എം പി ആണ്. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കൊടും ക്രിമിനലിനെ സംരക്ഷിക്കാൻ ഇദ്ദേഹത്തിനെതിരായി വരുന്ന വാർത്തകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മുൻനിരയിൽ നിൽക്കുന്നത്. വടകര കേന്ദ്രീകരിച്ചിട്ട് വാർ റൂം തുറന്നിരിക്കുന്നു ഈ ഷാഫിയുടെ സംഘം. വടകര കേന്ദ്രീകരിച്ചിട്ട് വാർ റൂം തുറന്നിട്ട് ഈ രാഹുലിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടത്തി. അതിന്റെ ഭാഗമായിട്ട് ചില സിനിമാ നടിമാരെയെല്ലാം കൊണ്ടിറക്കിയിട്ട് റീൽസ് എടുത്തത്. ഇവരൊരു കാര്യം മനസ്സിലാക്കേണ്ട, മുപ്പത് സെക്കൻഡ് റീൽസ് എടുത്തിട്ട് കുറച്ച് ലൈക്കുകൾ വാരിക്കൂട്ടിയാൽ എന്ത് തെമ്മാടിത്തവും ന്യായീകരിക്കപ്പെടും എന്നാണ് ഈ ഷാഫിയും മാങ്കൂട്ടവും അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ഈ കോൺഗ്രസിന്റെ ക്രിമിനൽ സംഘം കരുതുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇത് സാംസ്കാരിക കേരളമാണ്. ഈ കേരളത്തിൽ ഇതുപോലെയുള്ള സൈക്കോപാത്തുകളെ നേരിട്ട് അനുഭവമുണ്ട്, എരിയും നേരിടും. കേരളത്തിൽ ഇതുപോലെയുള്ള സൈക്കോപാത്തുകൾക്ക് പൊതുയിടത്തിൽ അവസരം കൊടുക്കുന്ന, പൊതുയിടത്തിൽ ഇറങ്ങി നടക്കാൻ അനുവാദം കൊടുക്കുന്ന ജനങ്ങളല്ല ഇവിടെയുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എം എൽ എ സ്ഥാനത്ത് ഒരു നിമിഷം പോലും ഇരിക്കാനുള്ള യോഗ്യത ഈ രാഹുലിനില്ല. അന്തസ്സുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസ് എങ്കിൽ ആ കോൺഗ്രസിൽ അന്തസ്സും അഭിമാനവുമുള്ള ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവർ പറയണം ഇവരോട് രാജിവെച്ച് പോവാൻ. മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്ത് പറയുന്നു?
കോൺഗ്രസിലുമുണ്ടല്ലോ കുറെ വനിതാ നേതാക്കന്മാർ. ചില ആളുകൾ നേരത്തെ ചില അഭിപ്രായം പറഞ്ഞപ്പോ അവർക്കെതിരായും സൈബർ അറ്റാക്ക് ഉണ്ടായി. സാക്ഷാൽ കെ സി വേണുഗോപാലിന്റെ ഭാര്യ ആശ ടീച്ചർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് പിൻവലിച്ചോടേണ്ടി വന്നു. അതിരൂക്ഷമായ സൈബർ അറ്റാക്ക്. ഉമാ തോമസും ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. പക്ഷെ അവർക്കെതിരായിട്ടും ഇവരുടെ സംഘം നീങ്ങി. അവരെല്ലാം വായ പൂട്ടി. ഇപ്പൊ ആരും വായ തുറക്കുന്നില്ല. എന്തിനാണ് ഈ ക്രിമിനൽ സംഘത്തെ ഇത്രമാത്രം പേടിച്ച് ജീവിക്കുന്നവരായിട്ട് കേരളത്തിലെ പാരമ്പര്യമുള്ള തലമുതിർന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇങ്ങനെ ജീവിക്കുന്നത്? ചില ചാനലുകൾക്ക് ബൈറ്റ് കൊടുത്ത പെൺകുട്ടികൾ ഉൾപ്പെടെ ഉണ്ട്. അവരെയെല്ലാം നിശബ്ദരാക്കുന്നത് ഭീഷണി കൊണ്ടാണ്. പക്ഷെ ആ ഭീഷണിയൊന്നും ഇനി ഫലിക്കാൻ പോകുന്നില്ല എന്നാണ് ഇത്തരം തെമ്മാടി സംഘത്തെ ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ആരെയെങ്കിലും ഭയപ്പെടുത്തി ഇല്ലാതാക്കാൻ, പിൻവലിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിശക്തമായ പ്രതിരോധം DYFI തീർക്കും എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറഞ്ഞു വെക്കുകയാണ്. പലരെയും പല വിധത്തിൽ ഭീഷണിപ്പെടുത്താൻ വേണ്ടി നോക്കുന്നു. ചില ആളുകൾ ഇവരെ സംരക്ഷകരായിട്ട് പുതുതായി കടന്നു വരുന്നുണ്ട്. ഇപ്പോ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീലേഖ I P S ഇയാളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശ്രീലേഖ I P എസിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നേരത്തെയും ചില ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തിയത് ഈ നാട് കണ്ടതാണ്. നിങ്ങളിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും ഈ നാട് പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട I P S ഉദ്യോഗസ്ഥയായിരുന്നുവെങ്കിൽ ഇമാതിരി വർത്തമാനമല്ല പറയേണ്ടത്. ഇത് വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന നിലപാടാണ്. എന്തേ പരാതി കൊടുക്കാത്തതെന്നാ ചോദിക്കുന്നത്? സൂര്യനെല്ലിയിലെ ആ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി, അതിന്റെ കഥ ചരിത്രം നമുക്കറിയാം. ആ പെൺകുട്ടിയെ അപമാനിക്കാൻ പണ്ട് സുധാകരനും സംഘവും ചോദിച്ച ചോദ്യം, എന്തുകൊണ്ട് ഇറങ്ങി ഓടിയില്ല, എന്തുകൊണ്ട് അപ്പ പരാതിപ്പെട്ടില്ല എന്നായിരുന്നു. മിക്കവാറും പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളെല്ലാം നേരിടുന്ന ഒരു ചോദ്യം അതാണ്. ആ ചോദ്യമാണ് ഒരു വനിതയായിട്ടുള്ള ഒരു വനിതാ I P S officer പദവിയിലിരുന്ന ഇപ്പൊ ബി ജെ പി പാളയത്തിൽ എത്തി അവിടെ മത്സരിക്കുന്ന ഒരു സ്ത്രീ ഇപ്പൊ ചോദിച്ചിട്ടുള്ളത്. അങ്ങേയറ്റം അപമാനകരമാണ്. ഇങ്ങനെയുള്ള ആളുകൾ ഈ നാടിന് അപമാനമാണ്. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ വേട്ടക്കാരോടൊപ്പം നിൽക്കുന്നവരാണ്. ഇവരെയെല്ലാം ഈ പൊതുസമൂഹം തള്ളിക്കളയും എന്നാണ് ഈ സന്ദർഭത്തിൽ പ്രഖ്യാപിക്കാനുള്ളത്. അവിടെ ഞാൻ കൂടുതൽ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. വരും ദിവസങ്ങളിൽ ഞങ്ങൾ തെരുവിലുണ്ടാവും. ഇപ്പോ ഈ വലിയ ഗീർവാണ പ്രസംഗം അടിക്കുന്ന ഈ കക്ഷി ഒളിവിൽ പോയിരിക്കുകയാണ്. എം എൽ എ സ്ഥാനത്ത് തുടരാൻ ഒരു നിമിഷം പോലും അർഹനല്ല. അതുകൊണ്ട് എം എൽ എ സ്ഥാനത്ത് നിന്നും രാജിവെച്ച് അയാളെ രാജിവെപ്പിച്ച് കോൺഗ്രസ് നേതൃത്വം പുറത്താക്കിയതായി പ്രഖ്യാപിക്കും എന്നാണ് ഈ പൊതുസമൂഹം കരുതുന്നത്. പക്ഷേ പൊതുസമൂഹം അങ്ങനെ കരുതുന്നുണ്ടെങ്കിലും പ്രഖ്യാപിക്കില്ല. ഇവരെയെല്ലാം നല്ലതുപോലെ സംരക്ഷിക്കും എന്നാണ് നമ്മുടെ എല്ലാം അനുഭവം. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ ജീർണിച്ച മുഖം ഈ നാട്ടിൽ തുറന്നു കാട്ടപ്പെടാൻ തുറന്ന് കാട്ടാൻ ഈ നാട് ഒറ്റക്കെട്ടായി മു- മുന്നോട്ട് വരണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സൈക്കോപാത്തുകളെ, ഇങ്ങനെയുള്ള ക്രിമിനൽ സംഘങ്ങളെ പോറ്റി വളർത്തുന്ന, സംരക്ഷിക്കുന്ന കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താൻ ഈ നാട് മുന്നോട്ട് വരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.